ജില്ലയിലെ സ്വകാര്യ ബസ്സുകളിൽ ടിക്കറ്റില്ലാ യാത്ര പതിവാകുന്നു. കൊടുങ്ങല്ലൂർ മേഖലയിലെ ഭൂരിഭാഗം ബസ്സുകളിലും ടിക്കറ്റ് നൽകുന്നില്ലെന്ന പരാതി.
തൃശൂർ റൂട്ടിൽ ബഹുഭൂരിപക്ഷം ബസ്സുകളിലും യാത്രക്കാർക്ക് ടിക്കറ്റ് ലഭിക്കാറില്ല. ഗ്രാമീണ മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന പല ബസ്സുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകണമെന്ന നിയമമുണ്ടെങ്കിലും അത് പാലിക്കാൻ ബസ് ഉടമകളും ജീവനക്കാരും തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. നിർബന്ധപൂർവം ടിക്കറ്റ് ആവശ്യപ്പെടുന്ന യാത്രക്കാരെ ബസ് ജീവനക്കാർ പരിഹസിക്കുകയാണ് പതിവ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന നടക്കുന്ന ദിവസങ്ങളിൽ ബസ്സുകളിൽ ടിക്കറ്റ് മെഷീൻ പ്രത്യക്ഷപ്പെടും. പരിശോധന കഴിയുന്നതോടെ ടിക്കറ്റ് അപ്രത്യക്ഷമാകുകയും ചെയ്യും. യാത്രക്കിടയിൽ അസൗകര്യങ്ങളുണ്ടായാൽ പരാതിപ്പെടണമെങ്കിൽ ടിക്കറ്റ് കൂടിയേ തീരൂ. അപകടങ്ങൾ സംഭവിച്ചാൽ യാത്രക്കാരന് നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ ബസ് ടിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ടിക്കറ്റ് യാത്രക്കാരന്റെ അവകാശമാണെന്നിരിക്കെ അത് നിഷേധിക്കുന്നത് യാത്രക്കാരോടുള്ള വെല്ലുവിളിയായി മാറുകയാണ്. TCV Kodungallur.